Ningalkkariyamo പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യദാഹത്തോടെ പൊരുതുന്ന ബലൂച്ചികൾ ആരാണെന്ന്? അതിർത്തി ഗാന്ധി എന്ന് പുകൾപെറ്റ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ്റെ സ്വന്തം മണ്ണെങ്ങനെ പാകിസ്ഥാന് സ്വന്തമായെന്ന്? സ്വന്തം വംശീയതയ്ക്ക് രാഷ്ട്രീയ രൂപം നൽകാനായി സ്വജീവൻ ബലി നൽകിയും പതിറ്റാണ്ടുകളായി പൊരുതുന്ന ഒരു ജനതയുടെ കഥയാണിത്. balochistan എന്ന വാഗ്ദത്ത ഭൂമിയിലേക്കാണ് ഇക്കുറി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇത് balochistan, ഒരിക്കൽ ഇന്ത്യൻ യൂണിയനോട് ചേരാൻ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച ദേശാഭിമാനികളുടെ നാട്. പാകിസ്ഥാൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രവിശ്യയാണ് balochistan. രാജ്യത്തെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലുതും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നവുമാണ് ഇവിടം. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള മേഖലയാണ് Balochistan. Middle East, South East Asia, Central Asia, South Asia എന്നിവിടങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണിത്. അന്താരാഷ്ട്ര വാണിജ്യ ഭൂപടത്തിൽ ഏറ്റവുമധികം പ്രാധാന്യമുള്ള ഹോർമൂസ് ഉൾക്കടൽ ഈ പ്രദേശത്താണ്. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും അറേബ്യൻ കടലുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലൂടെയുള്ള ഇക്കണോമിക് കൊറിഡോറും സ്ഥിതി ചെയ്യുന്നത് ബലൂചിസ്ഥാനിലെ മക്രാൻ തീരത്താണ്. ഇങ്ങനെ അതീവ തന്ത്രപ്രധാനമായ മേഖലയാണ് ഇവിടം. പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയുടെ 44% balochistan ഉൾക്കൊള്ളുന്നത്. എന്നാൽ രാജ്യത്തെ ജനസംഖ്യയുടെ വെറും 5% മാത്രമാണ് ബലൂച്ചികളുടെ അംഗസംഖ്യ. സുന്നി മുസ്ലിങ്ങളായ ബലൂച്ചികൾ മതത്തെയല്ല, വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നവരാണ്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമായി പരന്നു കിടക്കുന്ന വംശമാണ് ബലൂച്ചികൾ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് balochistan എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിനപ്പുറം ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാനിലും ബലൂച്ചികൾ തന്നെയാണ് പ്രബല വിഭാഗം. അഫ്ഗാനിസ്ഥാനിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള അതിർത്തിയിലാണ് balochistan പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളിലുമായി 1 കോടിയോളം ബലൂച്ചികളാണ് താമസിക്കുന്നത്. 1948 ഔദ്യോഗികമായി പാകിസ്ഥാന്റെ ഭാഗമായെങ്കിലും ബലൂചിസ്ഥാന് പ്രവിശ്യ പദവി ലഭിച്ചത് 1970 മാത്രമാണ്. ഖാനേറ്റ് ഓഫ് കലാട്ടിന് കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. വിവിധ ഗോത്രവിഭാഗങ്ങളുടെ ചെറു നാട്ടുരാജ്യങ്ങൾ ഈ ഭൂമികയിൽ തങ്ങളുടെ വെന്നിക്കൊടി പാറിച്ചു. എന്നാൽ പടിഞ്ഞാറ് കെർമനും കിഴക്ക് സിന്ധും വടക്ക് ഹെൽമന്ദ് നദിയും തെക്ക് അറബിക്കടലും എലുക തീർത്ത ഈ മണ്ണിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി കലാട്ട് ഖാനായിരുന്നു. പാലിയോലിത്തിക് കാലഘട്ടം മുതൽ ഇവിടെ മനുഷ്യവാസമുണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഈ പ്രദേശത്തെ ഏറ്റവും പഴയ ജനവാസമുള്ള ഗ്രാമങ്ങൾ സെറാമിക് നിയോലിത്തിക് കാലഘട്ടത്തിലായിരുന്നു അത്രേ. അതായത് ക്രിസ്തുവിനും 7000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മനുഷ്യർ സാമൂഹിക ജീവിതം ആരംഭിച്ചിരുന്നു.
വെങ്കലയുഗത്തോടെ balochistan ഹാരപ്പൻ സാംസ്കാരിക സംവിധാനത്തിൻ്റെ ഭാഗമായി മാറി. കിഴക്ക് സിന്ധു നദീതടത്തിലെ വിശാലമായ വാസസ്ഥലങ്ങൾക്ക് ഈ ഭൂപ്രദേശം പ്രധാന വിഭവങ്ങൾ നൽകി. സിന്ധു നദീതട നാഗരികതയുടെ ഏറ്റവും പടിഞ്ഞാറൻ അതിരായിരുന്നു ഈ കാണുന്ന ജനപദങ്ങൾ എല്ലാം. പടയോട്ടങ്ങളുടെ കാലത്ത് ഈ ഭൂപ്രദേശം ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി മാറി. പിന്നീട് ഗ്രീക്ക് ചക്രവർത്തിയായ സെലൂസിഡിനെ പരാജയപ്പെടുത്തി ചന്ദ്രഗുപ്ത മൗര്യൻ ഈ ഭൂപ്രദേശം സ്വന്തമാക്കി. BC 303 ചന്ദ്രഗുപ്തനും സെലൂക്കസും ഒരു സമാധാന ഉടമ്പടിയിൽ ഏർപ്പെട്ടതോടെ ഈ ഭൂമിയിൽ സമാധാനത്തിൻ്റെ വിത്തുകൾ മുളച്ചു. ചന്ദ്രഗുപ്ത മൗര്യനും സെലൂസിഡ് സാമ്രാജ്യത്തിലെ ഒരു രാജകുമാരിയും തമ്മിലുള്ള വിവാഹത്തോടെ സെലൂസിഡ് മൗര്യ സാമ്രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം തലമുറകളോളം തുടരുകയും ചെയ്തു. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ പ്രദേശം ചില ഹിന്ദു നാട്ടുരാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു. എന്നാൽ ചെങ്കിസ് ഖാന്റെ പടയോട്ടം ഈ ഭൂപ്രദേശത്തിൻ്റെ ഭാവി തന്നെ മാറ്റിമറിച്ചു. ചെങ്കിസ് ഖാന്റെ പടയോട്ടത്തോടെയാണ് ബലൂച്ചികൾ കുടിയേറ്റം ആരംഭിച്ചത്. പിന്നീട് ഈ ജനതയിൽ ഉൾപ്പോര് രൂക്ഷമാവുകയായിരുന്നു. ബലൂച്ച്, പത്താൻ, മറ്റ് വിഭാഗങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാനായി സർദാർമാർ രൂപം കൊണ്ടു. 7-ാം നൂറ്റാണ്ടിൽ അറബ് സൈന്യം ബലൂചിസ്ഥാനിൽ അധിനിവേശം നടത്തി. ബലൂചിസ്ഥാനിലെ ജനങ്ങളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഗസ്നിയിലെ മഹ്മൂദ് balochistan മുഴുവൻ കീഴടക്കി. പിന്നീട് ഡൽഹി സുൽത്താനേറ്റും മംഗോളിയൻ ഭരണാധികാരികളുമൊക്കെ ഈ മണ്ണിൽ വെന്നിക്കൊടി പാറിച്ചു. പിന്നീട് ഈ മണ്ണിലേക്ക് ബ്രിട്ടീഷുകാർ എത്തി. ബ്രിട്ടനും ഇറാനും ബലൂചിസ്ഥാനെ പല ഭാഗങ്ങളാക്കി വിഭജിച്ചു. പിന്നീടും ഈ മണ്ണിൽ പല രാജവംശങ്ങളും വാണും വീണും കാലചക്രം മുന്നോട്ട് ഉരുണ്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശക്തമായപ്പോൾ ബലൂച്ചികളും മരണഭയമേതുമില്ലാതെ അതിൻ്റെ മുൻനിരയിൽ നിന്നു. അവിഭക്ത ഇന്ത്യയിലെ ബലൂച്ചികളും ഈ മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പടനയിച്ചവർ തന്നെയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് അടുത്തതോടെ ബലൂചിസ്ഥാൻ്റെ ഹൃദയവും കീറിമുറിക്കപ്പെട്ടു. ഇന്ത്യൻ യൂണിയനിൽ ചേരാനായിരുന്നു ഒരു വിഭാഗം ബലൂച്ചികൾക്ക് താൽപ്പര്യം. എന്നാൽ സ്വതന്ത്ര ബലൂചിസ്ഥാനായിരുന്നു ഇവിടുത്തെ പൊതുവികാരം. പക്ഷേ മുഹമ്മദ് അലി Jinnahയുടെ പിടിവാശിയിൽ ആ മോഹം തകർന്നു. ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനായിരുന്നു ബ്രിട്ടീഷുകാർക്കും താൽപ്പര്യം. മേഖലയിലെ മറ്റു നാട്ടുരാജ്യങ്ങൾ പാകിസ്ഥാനിൽ ചേരാൻ താൽപ്പര്യം കാട്ടിയതോടെ balochistan ഒറ്റപ്പെട്ടു. പാക് സൈന്യം ബലൂചിസ്ഥാനിലേക്ക് നീങ്ങി. ബലൂച്ചികൾ ചെറുത്തെങ്കിലും പാക് സൈന്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ കീഴടങ്ങേണ്ടി വന്നു. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോടെയാണ് ബലൂച്ച് വംശീയവാദത്തിന് ആക്കം കൂടിയതെന്ന് പറയാം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ കശ്മീരിൽ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവരുടെ മണ്ണിൽ ബാഹ്യ പ്രേരണകൾ ഒന്നും കൂടാതെ കശ്മീരിന് സമാനമോ അതിലും തീവ്രമോ ആയ വിഘടനവാദം ശക്തിപ്പെടുകയായിരുന്നു. ഗാന്ധിജിക്ക് ഏറെ പ്രിയമുള്ള ഭൂമിയായിരുന്നു അവിഭക്ത ഇന്ത്യയിലെ balochistan. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയും ഇന്ത്യൻ ദേശീയ കോൺഗ്രസും ഒരിക്കലും ഒറ്റപ്പെടാതിരുന്ന ഒരു മേഖലയാണ് balochistan. മാരി, ബഗ്ദി, മെങ്കൽ തുടങ്ങിയ ഗോത്രങ്ങളുടെ പിതൃഭൂമിയായ ഈ പ്രദേശം ഗാന്ധിജിയുടെ ആശയങ്ങൾക്ക് അനുകൂലമായിരുന്നതോടൊപ്പം അവിടേക്ക് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എത്തിക്കാനൊരു സാന്നിധ്യവുമുണ്ടായിരുന്നു. ബാദ്ഷാ ഖാൻ എന്നറിയപ്പെടുന്ന അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയിലെ ഒരു പഠാൻ വംശജനായിരുന്നിട്ട് പോലും ബലൂച്ചികൾ ബാദ്ഷാ ഖാനെ ദേശീയ നേതാവായി ഏറ്റെടുക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ സമരത്തിൽ അദ്ദേഹം ഗാന്ധിജിയുടെയും കോൺഗ്രസിൻ്റെയും വിശ്വസ്തനായൊരു കൂട്ടാളിയായി മാറി.
അഹിംസയുടെയും സമാധാനത്തിൻ്റെയും മുദ്രയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ബലൂചിസ്ഥാനിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളെ സ്വാധീനിച്ചു. ഇതോടെ ബലൂചിസ്ഥാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു പ്രധാന അധ്യായമായി മാറുകയായിരുന്നു. ബലൂചിസ്ഥാനിലെ സമൃദ്ധമായ പ്രകൃതി സമ്പത്താണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനിലെ മുഴുവൻ വിസ്തീർണത്തിൻ്റെ 2/3 ഭാഗത്തോളം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം പ്രകൃതിവാതകവും ഇരുമ്പും സൾഫറും ക്രോമേറ്റും കൽക്കരിയും മാർബിളും ധാതുസമ്പത്തുകളും കൊണ്ട് സമ്പന്നമാണ്. എന്നാൽ ബലൂചിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന പ്രകൃതിവാതകത്തിന് ഉചിതമായ റോയൽറ്റി നൽകാൻ പാകിസ്ഥാൻ സർക്കാർ ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇതാണ് ബലൂച്ചികളെ ഇന്നും അതിദാരിദ്ര്യവും അവഗണനയും നേരിടുന്ന ഒരു ജനവിഭാഗമായി മാറ്റിയിരിക്കുന്നത്. അതുപോലെ ഗ്വദറിൽ പാകിസ്ഥാൻ തുറമുഖം നിർമ്മിച്ചപ്പോൾ അതിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ബലൂച്ചികൾക്ക് ലഭിച്ചില്ല. ഈ അവഗണനയും അശാസ്ത്രീയമായ വികസനവും ബലൂചിസ്ഥാനിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഒന്നിലേറെ സായുധ സംഘങ്ങളാണ് ഇവിടെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നത്. അവരിൽ ഏറ്റവും ശക്തരാണ് balochistan liberation army എന്ന് മാത്രം. Majeed Brigade, Fateh Squad, Special Tactical Operation Squad എന്നിങ്ങനെ വിവിധ സേനാ വിഭാഗങ്ങളാണ് ഈ സായുധ സംഘത്തിനുള്ളത്. 2000-ൻ്റെ തുടക്കത്തിലാണ് രാഷ്ട്രീയവും സാമ്പത്തികവുമായ അവഗണനയ്ക്കെതിരായ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ സായുധ സംഘം സജീവമാകുന്നത്. പാകിസ്ഥാൻ സുരക്ഷാ സേന, സർക്കാർ സ്ഥാപനങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവയെ ലക്ഷ്യമാക്കി BLA നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ ഭാഗമായി ചൈനീസ് ധനസഹായത്തോടെ നിർമ്മിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ കേന്ദ്രങ്ങളും അവരുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. BLAയുടെ സേനയെ വ്യത്യസ്തമായ പരിശീലനം ലഭിച്ച യൂണിറ്റുകളായി വിഭാഗീകരിച്ചിരിക്കുന്നു. അതിൽ പ്രധാനമായവ മജീദ് ബ്രിഗേഡ് എന്ന ചാവേർ ആക്രമണ യൂണിറ്റ്, ഫത്തേ സ്ക്വാഡ് എന്ന ഗറില്ല ആക്രമണങ്ങളിൽ മികവ് പുലർത്തുന്ന വിഭാഗം, സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡ് അഥവാ തന്ത്രപ്രധാനമായ ആക്രമണങ്ങൾക്ക് പ്രത്യേകമായി രൂപീകരിച്ച സംഘം. ബലൂചിസ്ഥാനിലെ രാഷ്ട്രീയ സ്വയംഭരണത്തിനും പ്രകൃതി സമ്പത്തിലേക്കുള്ള നീതിയുക്തമായ അവകാശത്തിനുമുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായാണ് BLAയുടെ പ്രവർത്തനങ്ങൾ എന്നാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. പാകിസ്ഥാനും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചൈനയും BLAയെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ മാത്രം മൗനം പാലിക്കുകയാണ്. 1948 balochistan പാകിസ്ഥാന്റെ ഭാഗമാകുമ്പോൾ ഭൂരിപക്ഷം ബലൂച്ചികളുടെയും മനസ്സിൽ കബറടക്കപ്പെട്ടത് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന സ്വപ്നമായിരുന്നു. അതായത് മനസ്സില്ലാ മനസ്സോടെയാണ് ബലൂച്ചികൾ വലിയ പങ്കും പാക് പൗരന്മാരായത്. എന്ന് ഈ മണ്ണിൽ പാക് പതാക ഉയർന്നുവോ അന്നു മുതൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട ജനതയാണ് തങ്ങളെന്ന ചിന്ത ബലൂച്ചികളിൽ വളരാൻ തുടങ്ങി. പാകിസ്ഥാനിൽ ചേരാനുള്ള ഉടമ്പടി ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെ ബലൂച്ചികൾ പ്രതിഷേധം ആരംഭിച്ചു. 1958 59, 1962 63, 1973 77 വർഷങ്ങളിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇതിപ്പോഴും തുടരുകയാണ്. ബലൂച്ചികളുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ പാകിസ്ഥാൻ ശക്തമായാണ് നേരിട്ടത്. പോരാട്ടത്തിൻ്റെ മുൻനിരക്കാരെയും അനുഭാവികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ കൊല്ലപ്പെട്ട ബലൂച്ചികളുടെ എണ്ണം പതിനായിരങ്ങളെന്നാണ് റിപ്പോർട്ട്. പ്രക്ഷോഭങ്ങളെ പാകിസ്ഥാൻ ഭരണകൂടം സൈനിക ഇടപെടലുകളിലൂടെയാണ് പ്രതികരിച്ചത്. മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങൾക്കും ബലൂച്ച് ജനതയുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്നതിനും ഇത് കാരണമായി. ഇതോടെ ബലൂച്ച് ജനതയുടെ അസംതൃപ്തിയും അവകാശങ്ങൾക്കായുള്ള പോരാട്ടവും ഇന്നും തുടരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. അതെ, സ്വാതന്ത്ര്യത്തിനും സ്വയം നിർണയാവകാശത്തിനും വേണ്ടി മരണഭയമില്ലാതെ പോരാട്ടമാണ് പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ പതിറ്റാണ്ടുകളായി നടക്കുന്നത്.